കേച്ചേരി പുഴയിൽ അറവ് മാലിന്യം തള്ളി. കേച്ചേരി പുഴയുടെ ഭാഗമായ പാറന്നൂർ ചിറയിലാണ് ചാക്കുകളിലാക്കി അറവ് മാലിന്യം തള്ളിയിരിക്കുന്നത്. കുരുത്തിച്ചാൽ പാലത്തിന്റെ ഭാഗത്താണ് ഇരുപത്തഞ്ചിലേറെ ചാക്കുകളിലാക്കി മാലിന്യം തള്ളിയിട്ടുള്ളത്.
ആളൊഴിഞ്ഞ മേഖലയിൽ വാഹനത്തിൽ കൊണ്ടുവന്നാണ് മാലിന്യം നിക്ഷേപിച്ചിരിക്കുന്നത്. ചാക്കുകളിൽ കെട്ടിയ നിലയിലുണ്ടായിരുന്ന മാലിന്യം അഴിഞ്ഞ് പുഴയിലെ വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന അവസ്ഥയിലാണ്. പുഴ സംരക്ഷണത്തിനായി വിവിധ പദ്ധതികൾ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്നതിനിടെയാണ് സാമൂഹ്യവിരുദ്ധർ അറവുമാലിന്യം തള്ളുന്നത് പതിവാക്കിയിരിക്കുന്നത്. കാർഷിക മേഖലയായ ചൂണ്ടൽ പഞ്ചായത്തിലെ പ്രധാന ജലസ്രോതസ്സായ കേച്ചേരിപ്പുഴ കാർഷികാവശ്യത്തിന് പുറമെ തുണി കഴുകുന്നതിനും മറ്റും ഉപയോഗിച്ചു വരുന്നതാണ്. മാലിന്യം തള്ളുന്നത് പതിവായതോടെ രൂക്ഷഗന്ധമാണ് പുഴയിലെ വെള്ളത്തിനുള്ളത്. ഇതുമൂലം പരിസരവാസികൾ ദുരിതത്തിലായിരിക്കുകയാണ്. ചൂണ്ടൽ പഞ്ചായത്തിലെ തന്നെ കൂമ്പുഴപ്പാലം പരിസരത്താണ് മുൻപ് മാലിന്യം തള്ളിയിരുന്നത്. കക്കൂസ് മാലിന്യം ഉൾപ്പെടെ ഇവിടെ കൃഷിയിടങ്ങളിലേക്കും പുഴയിലേക്കും ഒഴുക്കുന്നത് പതിവായിരുന്നു. പഞ്ചായത്തിന്റെ പല ഭാഗത്തും മാലിന്യം തള്ളൽ നിർബാധം തുടരുമ്പോഴും പഞ്ചായത്ത് അധികൃതരുടെ ഭാഗത്തുനിന്നോ ആരോഗ്യ വിഭാഗത്തിന്റെ ഭാഗത്തുനിന്നോ യാതൊരു നടപടിയുമുണ്ടാകാത്തത് ജനങ്ങൾക്കിടയിൽ പ്രതിഷേധത്തിനിടയാക്കുന്നുണ്ട്. ആരോഗ്യ വിഭാഗം പരിശോധനകൾ നടത്തിവരുന്നുണ്ടെങ്കിലും ഉചിതമായ നടപടികൾ സ്വീകരിക്കാതെ ഇരുട്ടിൽ തപ്പുന്ന സമീപനം സ്വീകരിക്കുന്നത് സാമൂഹ്യവിരുദ്ധരെ സഹായിക്കുന്നതിന് തുല്യമാണ്. സാമൂഹ്യവിരുദ്ധർക്കെതിരെ അധികാരികൾ ശക്തമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പുഴയും മറ്റു തോടുകളും പാതയോരങ്ങളും ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പുകളും മാലിന്യ കൂമ്പാരമായി മാറാൻ താമസമുണ്ടാകില്ല. C C T V news Kecheri.